തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കവിയാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടപടികളും ആരംഭിച്ചു കഴിഞ്ഞതായി സിദ്ദീഖ് എം എൽ എ. വരും ദിവസങ്ങളിൽ വയനാട്ടിലേക്ക് ദേശീയ നേതാക്കളുടെ കടന്നുവരവ് ഉണ്ടാകുമെന്നും അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഒന്നാം ഘട്ടം ഫസ്റ്റ് സ്ക്വാഡ് പ്രവർത്തനം വിജയകരമായി പൂർത്തീകരിച്ച് രണ്ടാം ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഇതിൽ ആദ്യത്തെ അവലോകന യോഗത്തിൽ ഞങ്ങൾക്ക് ഒരു കാര്യം വളരെ കൃത്യമായി ബോധ്യപ്പെടുകയുണ്ടായി. താഴെത്തട്ടിലുള്ള ജനം രാഹുൽ ഗാന്ധിയെ എത്രത്തോളം സ്നേഹിക്കുന്നു, രാജ്യത്തിന്റെ പിടയുന്ന ആത്മാവിനെ, പ്രയാസപ്പെടുന്ന രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ആ വലിയ പോരാട്ടത്തിൽ അദ്ദേഹത്തിന് ആത്മബലം കൊടുക്കണം. സാന്നിധ്യം കൊണ്ട്, പ്രവർത്തനം കൊണ്ട് വോട്ട് നൽകി അദ്ദേഹത്തിന് ആത്മബലം കൊടുക്കണം എന്ന് വയനാട്ടിലെ ജനത, മഹാഭൂരിപക്ഷം ജനത തീരുമാനിച്ചത് ഞങ്ങൾക്ക് ഒന്നാം ഘട്ട സ്ക്വാഡ് പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് വളരെയധികം വ്യക്തമായിരിക്കുകയാണ്. ഇനി തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വേളയിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ദേശീയ നേതാക്കന്മാരുടെ ഒരു കടന്നുവരവ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്കുണ്ടാകും. അതിൽ രേവന്ത് റെഡ്ഡിയെ പോലെ, ഏഹ് സച്ചിൻ പൈലറ്റിനെ പോലെ, സീതക്കയെ പോലെ, ഏഹ് പിന്നെ ഡി കെ ശിവകുമാർ, സിദ്ധാരാമയ്യ, അങ്ങനെ തുടങ്ങി പ്രിയങ്ക ഗാന്ധി, അങ്ങനെ തുടങ്ങി മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാരുടെ സാന്നിധ്യം ഈ മണ്ഡലങ്ങളിൽ കൃത്യതയോടുകൂടി ഉണ്ടാകും. മൂന്നാമത്തെ പ്രവർത്തനം, ഏഹ്, ഏഹ്, ഇതിൽ ജനങ്ങളെ നേരിട്ട് അഭിമുഖീകരിച്ച് അവരോട് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള വിവിധങ്ങളായിട്ടുള്ള മെക്കാനിസം ഞങ്ങൾ വളരെ ബഹുമുഖ പദ്ധതികൾ ഇതിന്റെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു കാര്യം തീർച്ചയായി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തിനടുത്ത്. ഇത്തവണ ആ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കവിയാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടപടികളും ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പോസിറ്റീവായിട്ടുള്ള റിയാക്ഷനാണ് അതിൽ നിന്നും ലഭ്യമായിരിക്കുന്നത്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ jewellery.
Arrivals Men Apparels near Town Square, Wandoor.